എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ രീതിയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഏകദേശം സ്ക്വയർ ഹൗസ് പ്ലോട്ടും അതിൽപ്പെടുന്ന ഒരു വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മഴയായാലും മഞ്ഞായാലും വെയിലായാലും ഡെയിലി കാലത്ത് 8 മണിക്ക് വീഡിയോ എത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ എത്തിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീടും സ്ഥലവും മനോഹരമായ രീതിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് മനോഹരമായ രീതിയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലം വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ കൂർക്കഞ്ചേരി ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ഇതിൽ പഴയ ഒരു ഓട് വീട് ഉണ്ട്. നിലവിൽ നമ്മൾ പുതിയ വീട് പണിയുന്നത് വരെയൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്, റെയിൽവേ KSRTC സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായി, അതുപോലെ തന്നെ കൂർക്കഞ്ചേരി സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ഡിസ്റ്റൻസിൽ, 300, 350, 400 മീറ്റർ ഡിസ്റ്റൻസിൽ 2 ബസ് റൂട്ടുകളായിട്ട് തൊട്ടടുത്തായിട്ടുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിലേക്ക് കടക്കുന്ന വഴിയും കാര്യങ്ങളൊക്കെ മുൻപേ കണ്ടിട്ടുണ്ടാകും. ആ വഴിയടക്കമാണ് ഈ സ്ഥലം സെൻറ്റായി കണക്കാക്കി വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാറിംഗ് റോട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഭാഗത്ത് തന്നെ നമ്മൾക്ക് ഗേറ്റ് വയ്ക്കാൻ സാധിക്കുന്ന രീതിയിൽ 2 പ്രധാന ടാറിംഗ് റോഡ് പ്രധാന ഹൈവേകളിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ട് വലിഞ്ഞ് തൃശ്ശൂർ ടൗൺഷിപ്പിലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ആസ്വദിക്കുന്നതോടൊപ്പം പൊല്യൂഷനും കാര്യങ്ങളൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കിണർ, അവിടെ നിന്ന് സ്ഥാനവും കാര്യങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല. നല്ല വറ്റാത്ത കിണറാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിലാണ് കിണറിൻ്റെ സ്ഥാനം നിൽക്കുന്നത്. അത് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ, അതുപോലെ തന്നെ തൊട്ടടുത്ത് SN school, അതുപോലെ തന്നെ SN college ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് SN college ഉൾപ്പെടെ എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ ആരാധനാലയങ്ങളും ഉൾപ്പെടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലവും ഈ പഴയ ഓട് വീടും ഇപ്പോൾ നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ പഴയ ഓട് വീടും ഈ സ്ഥലവും ഏകദേശം 11 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. ഒരു വാല് മാത്രമായിട്ട് ഏകദേശം ടാറിംഗ് റോട്ടിൽ നിന്ന് തിരിഞ്ഞു വരുമ്പോൾ ഏകദേശം അരമുക്കാൽ സെൻറ്റിൽ ഒരു വാല് മാത്രമാണ് പുറത്തേക്ക് ഉള്ള റോഡിനുള്ള ആ സെൻറ്റായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ നിലവിൽ ഈ വീട്ടിൽ ഒരു ഹാളുണ്ട്, ഒരു വരാന്തയുണ്ട്, അതുപോലെ തന്നെ 3 ബെഡ്റൂമുണ്ട്, ഒന്ന് അറ്റാച്ച്ഡാണ്. ഒരു നല്ല രീതിയിലുള്ളൊരു അടുക്കളയുണ്ട്, ഒരു വർക്ക് ഏരിയ പോലെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീടും പരിസര ഭാഗങ്ങളൊക്കെയും കാണുമ്പോൾ തന്നെ ഇതിൻ്റെ യഥാർത്ഥ പിക്ചർ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നല്ല ഏരിയ ആണ്, നല്ല അന്തരീക്ഷമാണ്, നല്ല വീട് പണിയാൻ അനുയോജ്യമായ സ്ഥലമാണ്. ടൗൺഷിപ്പിൻ്റെ ഏറ്റവും അടുത്താണ്. 11 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 8,75,000 രൂപയാണ്. 8.75 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്. എന്നിരുന്നാലും വളരെ ചെറിയ രീതിയിൽ മാത്രം ഈ പ്രദേശത്തിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ കണക്കാക്കിയിട്ടാണ് ഇത് ഈ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിനേക്കാളും നമ്മൾ പറഞ്ഞതിനേക്കാളും അധികമാണ് ഈ പ്രദേശത്ത് ഏരിയയിലൊക്കെ റേറ്റ്. അത് ഈ ഏരിയയും കാര്യങ്ങളൊക്കെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. അത്തരത്തിൽ നല്ലൊരു ഏരിയയിൽ ഒരു ഇഞ്ച് പോലും സ്ഥലം കിട്ടാത്ത ഇതിൻ്റെ ഇടയിലായിട്ടാണ് നല്ല നല്ല വലിയ വീടുകളും ഉൾപ്പെടെ സമീപ പ്രദേശത്ത് നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ ഇതിൻ്റെ കാര്യം പൂർണ്ണമായും മനസ്സിലാകും. അത്തരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.